ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാമ്പുവിനെ ബെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ചിരട്ട, ഇത് ബാമ്പു, ഇത് വുഡിൻ്റെ ഒരു പീസ്.
ഓക്കെ, ഇത് എന്നേക്കാൾ ഹൈറ്റുള്ള ഒരു ലൈറ്റ് ഷെയ്ഡാണ്, അതും സിംഗിൾ പീസ്.
ഇത് നമ്മൾ വാൾ ഡെക്കോറായിട്ട് യൂസ് ചെയ്യുന്ന
വലിയ മുളയുടെ പീസിനെയാണ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കുഞ്ഞ് റാഡാക്കി മാറ്റിയിട്ടുള്ളത്.
ബോട്ടിൽ കട്ട് ചെയ്ത ഷേപ്പിലേക്ക് ചെയ്തെടുത്ത ലാംപ് ഷെയ്ഡാണിത്. സാധാരണ രീതി ചീന്തി എടുത്ത് അങ്ങനത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും.
ഇതിപ്പോൾ കാണുന്ന പോലെയല്ല, ഞാൻ എടുത്തപ്പോഴേ വളരെ ലൈറ്റ് വെയിറ്റ് ആയിരുന്നു സാധനം. ദേ
ആ ഷേപ്പ് സെറ്റ് ആയതിനു ശേഷം അതിന്റെ മേലെ നമ്മൾ തവിട് വിതറി കൊടുക്കും. നോർമലി വീഡിയോ പ്ലേ ചെയ്യുന്ന സൗണ്ടാണിത്. ഇത് വലിയൊരു മുളനെ നമ്മളിതുപോലെ സ്ലൈസ് ചെയ്ത് സ്ട്രൈറ്റ് ആക്കി മാറ്റിയിട്ടുള്ളതാണ്. നമ്മൾ കുട്ടികളൊക്കെ കളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കുഞ്ഞ് കളിപ്പാട്ടമല്ലേ, അതുപോലത്തെ സാധനങ്ങളും ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിന്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് നമുക്ക് ലൈറ്റ് ഇട്ടിട്ട് ഇതിന്റെ ഒരു ഔട്ട്പുട്ടും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ.
ലേസറാണ്, ലേസർ എൻഗ്രേവ് ചെയ്യാൻ പറ്റും.
കിളിക്കൂട് പോലെ ഇരിക്കുന്ന ഒരു ലൈറ്റ് ഷെയ്ഡാണിത്. ഇത് ബൗളിന്റെ ഷേപ്പിലുള്ള ഒരു ലൈറ്റ് ഷെയ്ഡും. നിങ്ങളുടെ എത്ര പേരുടെ വീട്ടിൽ ഇതുപോലത്തെ ലൈറ്റ് ഷെയ്ഡുകളുണ്ട്? ഇപ്പൊ തന്നെ താഴെ കമന്റ് ചെയ്യണേ.
ഇതിൽ ഇവിടുത്തെ ടേബിൾ അടക്കം അതേപോലെ പെൻ ഹോൾഡർ അടക്കം വെറൈറ്റിയാണ്.
ഇതുപോലുള്ള ലൈറ്റ് ഷെയ്ഡുകളൊക്കെ ഇട്ടാൽ ആ ഒരു ആംബിയൻസ് തന്നെ നല്ല രീതിയിൽ മാറ്റം വരും. ഇതുപോലുള്ള മുള കൊണ്ട് കൃഷിക്കാരൊക്കെ ഉപയോഗിക്കുന്ന വട്ടി മുറമൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് അതേ മുള ഉപയോഗിച്ച് ഈ കാണുന്ന പോലുള്ള ലൈറ്റ് ഷെയ്ഡിന്റെ നിർമ്മാണം കാണാനായിട്ടാണ്. Green Mango Cousins ഇപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകരയിലാണ്. സ്റ്റോർ റൂട്ട് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുള ഉപയോഗിച്ചിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിന്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതായത് ഈ ഈറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതുപോലുള്ള ബാസ്ക്കറ്റും ലൈറ്റ് ഷെയ്ഡൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനാണ് ഇതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മോനക്കുട്ടൻ.
മോഹനക്കുട്ടൻ. എത്ര വർഷം ചേട്ടാ ഈ ഒരു തൊഴിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്?
മോനക്കുട്ടൻ. പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങി, അപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി.
അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്ര വർഷമായിട്ട് ഈ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. അതായത് നോർമലി ഇതുപോലെ കൊണ്ടുവരുന്ന ഈറ്റനെ നമ്മൾ ചീന്തി എടുത്തിട്ട് വളരെ നൈസ് പേപ്പർ പോലെ വളരെ നൈസാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഷെയ്ഡിൻ്റെ വർക്കൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, ഇതിനകത്ത് വന്ന് കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾ ആകെ നെറ്റിയിരിക്കുകയാണ്. കാരണം വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള ലൈറ്റ് ഷെയ്ഡുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്താ പേരെന്തായിരുന്നു?
മുബഷറ. നമ്മളിത് പ്ലാൻ ലൈറ്റാണ്.
ഓക്കെ,
അപ്പോൾ ഇത് ചെടിയും ലൈറ്റും പാടെ വെച്ചിട്ട് ചെയ്യണ ഒരു ലൈറ്റാണ്.
ആ ആ
ഇതാണ് നമ്മൾ ഉപയോഗിക്കണത് ഈ ഓലയാണ്. ഇതുകൊണ്ട് ചുറ്റിയിട്ടാണ് നമ്മൾ ചെയ്യണത്.
ഓക്കെ.
പിന്നെ നമ്മൾ ഈ ഒരു റിങ് ഉണ്ടാക്കിയെടുക്കും. എന്നിട്ടാണ് പിന്നെ മാറ്റ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യലാണ്.
ഓ, ഇതെല്ലാം സെപ്പറേറ്റ് പീസുകളാണ്.
ആ ആ വേറെ വേറെ നമ്മൾ ചെയ്തിട്ടാണ്, സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ലൈറ്റാക്കി എടുക്കുന്നത്.
അപ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. കാരണം ഇതിനകത്ത് ഒരു ചെടിയും വെക്കാം, ഒരു ലൈറ്റ് ഇടാൻ പറ്റുന്ന ഒരു ലൈറ്റിൻ്റെ ഹോൾഡറാണ്. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ്. നമ്മൾ ആദ്യം കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ഓലേനെ നമ്മളിതുപോലെ വളച്ചെടുക്കുന്ന ഒരു ഷേപ്പ് ഇങ്ങനെയാക്കി മാറ്റും. അതിനുശേഷം ഇതൊരു സെപ്പറേറ്റ് പീസാണ്. തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതുപോലുള്ള ലൈറ്റിൻ്റെ ഷെയ്ഡൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് കുഞ്ഞായിട്ട് മൈന്യൂട്ടായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് മനസ്സിലാവും ഈ ഒരു ഓലേനെ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഡിസൈൻ ആക്കി കൊടുത്തിട്ടാണ് ഇവർ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഉം.
ഇതൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്.
ഉം ഉം ഉം.
അതെ.
നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ?
ആ ആ
കൈകൊണ്ട് ചെയ്യുന്ന? അപ്പം നമ്മൾ മുമ്പ് കണ്ട ആ ഒരു ഈറ്റേനെ നമ്മൾ ഇതുപോലുള്ള റിങ്ങുകളാക്കി മാറ്റും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിങ്ങുകളാണ്, നമുക്കൊന്ന് പുഷ് ചെയ്താലും പൊട്ടൊന്നുമില്ല. അത്ര സ്ട്രോങ് ആക്കി മാറ്റിയതിന് ശേഷമാണ് ഇവർ ഈ ലൈറ്റിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊരു മുളയാണ്. മുളയെ നമ്മളൊരു കുഞ്ഞ് റാഡാക്കി മാറ്റിയിട്ടുണ്ട്. വെച്ചാൽ വളരെ നൈസായിട്ടുള്ള കുഞ്ഞ് കോല് കോല് പോലെ ഇരിക്കുന്ന ഒരു സാധനം. പ്രധാനമായിട്ടും ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഈ ലൈറ്റ് ഷെയ്ഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ആ ഒരു മുളയുടെ റാഡാണിത്. അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വളരെ ഷേപ്പായിട്ട് കറക്റ്റായിട്ട് ഓർഡറിൽ ഹോളിട്ട്
ഹോളിട്ടിട്ട് മെഷീനിൽ നമ്മൾ ഹോളിടുകയാണ് ചെയ്യണത്.
ആ
എന്നിട്ട് പിന്നെ ഈ ഇത്ര അളവിന് സ്റ്റിക്ക് കട്ട് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്യണത്.
ഓക്കെ. അപ്പോൾ അതുപോലെ അതെ കുഞ്ഞ് ഹോളൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ലൈറ്റിൻ്റെ ഷെയ്ഡാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡിൻ്റെ പൂർണ്ണമായിട്ടുള്ളത് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. ഇതും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പിലുള്ളൊരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. കാരണം ഇതിനകത്ത് ഒരു ചെറിയൊരു നീളത്തിലുള്ള ഒരു പീസ് വെച്ചിട്ട് അതിൻ്റെ ചുറ്റിലും നമ്മളിങ്ങനെ ബൗൾ പോലെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്.
ഇത് ഷേപ്പ് കറക്റ്റ് ചെയ്യാണ്. ഇതൊരു റൗണ്ട് പീസാണ്.
ആ ഓ അതങ്ങനെ വെച്ച് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് റൗണ്ട് ആയിരിക്കും അല്ലേ?
ആ, കറക്റ്റ് റൗണ്ടായിട്ട് എന്നിട്ട് പശിട്ട് കൊടുക്കണം.
ഓ ആ റൗണ്ട് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണല്ലേ? എന്നിട്ട് എത്ര സമയം കഴിഞ്ഞിട്ട് തിരിച്ചെടുക്കും?
അത് രണ്ട് മിനിറ്റ്.
അത്ര മതി. അപ്പോൾ ഇതിന് ശേഷം ഇതൊരു വാർണിഷും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഗംഭീരമായിട്ടുള്ള അടിപൊളി ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് മാറും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇന്ന് ലൈറ്റ് ഇട്ട് നോക്കണ്ടേ? ചേച്ചി ഒന്ന് ലൈറ്റ് ഇട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. നമ്മൾ ലൈറ്റ് ഇട്ട് ഓൺ ആക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു എക്സാക്റ്റ് ഭംഗി നമുക്ക് മനസ്സിലാവും. ഓ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞ് ടേബിൾ ലാമ്പാണ്. ഒന്ന് ഓണാക്കി ചേച്ചി. ഇതേ ഇതുപോലുള്ള കുഞ്ഞ് ടേബിൾ ലാമ്പിൽ നമ്മൾ ലൈറ്റൊക്കെ ഇടുമ്പോൾ ഇതുപോലത്തെ നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ടേബിൾ ലാമ്പ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടേബിൾ ലാമ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു വാം ലൈറ്റ് ആകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു മഞ്ഞ കളറിൻ്റെ ഒരു ഷെയ്ഡും എല്ലാം കൂടെ വരുന്നു. നമുക്കിത് ഈ ഒരു ചുമരിലും ഇതിൻ്റെ ഒരു ഷെയ്ഡുണ്ട്, നമ്മുടെ ദേഹത്തും ആ ഒരു ഷെയ്ഡൊക്കെ വരുമ്പോൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ചേച്ചിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ചെക്കിംഗ് പ്രോസസ്സാണ് കഴിഞ്ഞത്.
ആ, കഴിഞ്ഞു. ആ, അതെ.
അപ്പോൾ ചേച്ചിയുണ്ട് ഇവിടുത്തെ ഒരു ഒഫീഷ്യൽ ചെക്കിംഗ് ഒക്കെ ചെയ്യുന്ന ചേച്ചിയാണ്. അപ്പോൾ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ട ചേച്ചിമാരൊക്കെ കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ലൈറ്റിൻ്റെ ഷെയ്ഡാണിത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ട് ലൈറ്റൊക്കെ ഇടുമ്പോൾ കാണാൻ ദേ ഇതുപോലെ ഇരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ഗംഭീരമായിട്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പുകളിലുള്ള ലൈറ്റ് ഷെയ്ഡുകളാണ് ഇവിടെ തൂങ്ങിക്കിടക്കുന്നത്.
ഈ സ്ഥാപനത്തിന്റെ ഫൗണ്ടർ ജംഷാദ് നമ്മുടെ കൂടെ ഉണ്ട്. നമസ്കാരം ബ്രോ, എത്രയായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
നമസ്കാരം. മൂന്ന് വർഷത്തിന് മുകളിലായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. ബാമ്പു ഒരു sustainable material, eco friendly and sustainable ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ക്രാഫ്റ്റ് എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള പാഷനായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
ഓക്കെ
അപ്പോൾ അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മളിതൊരു ഈ ഒരു ഐഡിയ കൊണ്ടുവന്നത്.
ഓക്കെ
മെയിനായിട്ട് നമ്മൾ ലാമ്പ് ഷെയ്ഡ്സ് ആണ്, ലൈറ്റുകളാണ്, ഇതുപോലെ ലൈറ്റുകളാണ് ചെയ്യുന്നത്.
ഓക്കെ
അതുപോലെ റിസോർട്ട്, റെസ്റ്റോറൻറ്റ്, വീടുകളിലേക്കൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതൊരു ലൈറ്റാണ്. ഇപ്പോൾ ഇത് വലിയൊരു ലൈറ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ, ഇത് ലൈറ്റ് ആണല്ലേ?
അത് ലൈറ്റാണ്, നമുക്കൊരു പില്ലർ പോലെ യൂസ് ചെയ്യാവുന്ന ലൈറ്റാണ്.
ആ ഹാ ഓക്കെ ആ ഓക്കെ, ഇതിന് ഹൈറ്റ് ഉള്ളതുണ്ട്.
ഇത് സിക്സ് ഫീറ്റ് ആണ്. ഇതിൽ ഹൈറ്റ് ഉള്ളത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുണ്ട്, ടെൻ ഫീറ്റ് വരെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ആ ഓക്കെ, ഉപയോഗിക്കാൻ പറ്റും.
വലിയ റിസോർട്ട്സിൻ്റെയൊക്കെ ലോബിയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ആക്ച്വലി ഇത് നമ്മുടെ ബെഡ്റൂമിലൊക്കെ വെച്ചാൽ ഭയങ്കര ഭംഗിയായിരിക്കും അല്ലേ?
അതെ അതെ, ഇതിൻ്റെ ഒരു ഷാഡോ ഈ ഒരു നാച്ചുറൽ കളറും പ്ലസ് ഇതിൻ്റെ ഈ ഒരു ലൈറ്റും കൂടെ വരുമ്പോൾ നല്ലൊരു ടോണായിരിക്കും.
ഒരു ഒരു ആ ആ അതെ അതെ അതെ.
റിലാക്സിങ് മോഡിലേക്ക് നമ്മൾ കൊണ്ടുപോകും. ഇത് ഇതുപോലത്തെ ഒരു ലാംപ് ഷെയ്ഡ് തന്നെയാണ്. ഇത് നമ്മൾ ബാമ്പുവിൻ്റെ പുറത്തെ ലെയർ ഉണ്ട്, സിലിക്ക ലെയർ എന്ന് പറയും. ആ ലെയർ വെച്ച് ബെൻഡ് ചെയ്തെടുത്ത് ചെയ്തിരിക്കുന്ന ലാംപ് ഷെയ്ഡാണ്. ഇതൊരു ലാംപ് ഷെയ്ഡ് തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ട്രഡീഷണൽ വേവിങ്ങാണ്. നമ്മൾ സാധാ ബാസ്ക്കറ്റ് വേവ് ചെയ്യുന്ന അതേ വേവിങ് തന്നെയാണ്. പക്ഷേ ഇതിനകത്തൊരു ട്വിസ്റ്റ് കൊടുത്ത് നമ്മളൊരു പതിയെ മോൾഡ് ചെയ്തെടുത്ത ഒരു ലാംപ് ഷെയ്ഡാണിത്. ബാമ്പു വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മൾ സൺ വേവിങ് എന്ന് പറയും. ഇത് കെയിൻ വെച്ചിട്ട് ചുവരിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു സൈസാണിത്.
ആക്ച്വലി ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
ലൈറ്റ് വെയിറ്റ് ആണ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. എത്ര സൈസിലേക്ക് ചെയ്താലും നമുക്ക് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്യാം. ഇതൊരു ലാംപ് ഷെയ്ഡാണ്. അതിൽ ലൈറ്റ് ഇട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഷാഡോ, ഇതിൻ്റെ ഡിസൈനൊക്കെ നമുക്ക് വാളിലേക്കും അതുപോലെ സീലിംഗിലേക്കും പടർന്നു വരും. ഇതിനകത്ത് പുറത്ത് യൂസ് ചെയ്തേക്കുന്ന റാഫിയ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ഒരു പാ പാം ലീഫാണ് ഇത് വരുന്നത്. ചെറിയ ചെറിയ നാരുകളായിരിക്കും, അതെല്ലാം കൂടെ കോയിൽ ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഈ ലൈറ്റിൻ്റെ മാത്രമല്ല, ഇവിടെ ഈ ബാമ്പു കൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് ഐറ്റംസ്?
വേറുള്ളത് ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ടോയ്സ്. നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക് ടോയ്സ് കണ്ടിട്ടുണ്ട്.
ആ ഹാ ഹാ
ഇത് ബാമ്പു വുഡ് കോക്കനട്ട് ഷെല്ല്, ഇത് ചിരട്ടയാണ്. നമ്മൾ ചിരട്ട, ഇത് ബാമ്പു, ഇത് വുഡിൻ്റെ ഒരു പീസ്, അങ്ങനെയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ ഫുൾ വേറെ ഒരു സാധനവും ഇല്ല അല്ലേ?
വേറെ ഒന്നുമില്ല അതിനകത്ത്.
ഫുള്ള് നാച്ചുറൽ.
അതെ അതെ.
അതുപോലെ കുട്ടികളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞു കളിപ്പാട്ടം പോലത്തുള്ള കളിപ്പാട്ടം വരെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മളെല്ലാവരും ചെടി ഇഷ്ടമാണ്, പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എപ്പോഴും.
ആ
അങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ ഇത് സുഖമായിട്ട് വളർന്നു വരും.
ആ
ഇത് അതുപോലെ തന്നെ മൊബൈൽ ഹോൾഡറാണ്. നമുക്ക് സൗണ്ടും കൂടെ ആംപ്ലിഫൈ ചെയ്യുന്ന ഒരു മൊബൈൽ ഹോൾഡറാണിത്. ഞാനത് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
നമ്മൾ സർജിക്കലിന് വേണ്ടി ഉപയോഗിക്കുന്ന മറ്റൊരു എക്യുപ്മെന്റ് ആണ്.
ഇപ്പോൾ നോർമൽ സൗണ്ട് ഇതാണ്.
ഇതിന്റെ ഏറ്റവും എൻഡിലായിട്ടൊരു കുഞ്ഞു ഹോൾ ഉണ്ട്.
ഈ കാണുന്ന സർജിക്കൽ എക്യുപ്മെന്റ് ഉപയോഗിച്ച് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഹെയർ പോലും പോയിന്റ് ഔട്ട് ചെയ്ത് പ്ലക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോ എത്ര ലൈഫ് ഉണ്ടാവും ഈ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ?
ഇതെല്ലാം ട്രീറ്റ് ചെയ്ത ബാമ്പുവാണ്, കെമിക്കലി ട്രീറ്റഡ് ആണ്. നമുക്ക് ബോറിക് ബൊറാക്സ് വെച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യുക.
ഓക്കെ.
അത് നമുക്ക് ഹാംഫുൾ അല്ല, എന്നാൽ ഇൻസെക്റ്റ് അറ്റാക്ക് ചെയ്യില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ ബോറേറ്റ് വരും, കുത്തൽ വരുന്ന ഒരു സംഭവമുണ്ട്.
ആ ഹാ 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 പ്രാണികൾ വന്നിരുന്നിട്ട്.
നമ്മൾ ആ പ്രാണികൾ വന്നിരുന്ന് കുത്തി അതിനെ നശിപ്പിച്ചു പോകും.
ആ
അപ്പം അതിന് പകരം നമ്മൾ ട്രീറ്റ് ചെയ്യും, എല്ലാ മെറ്റീരിയലും ട്രീറ്റ് ചെയ്യും, എന്നിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ സുഖമായിട്ട് നിൽക്കും.
ഓക്കെ. ആ ചേട്ടാ, നമ്മൾ ശരിക്കും ഇത് ബാംബു മിഷൻ്റെ ഭാഗമാണോ?
ബാമ്പു മിഷൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതായത് ഒരുപാട് ട്രെയിനിങ്, അതുപോലെ തന്നെ മാർക്കറ്റിംഗ്, അങ്ങനെ രീതിയിലൊക്കെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് bamboo mission, Kerala state bamboo മിഷനാണ്.
ഓക്കെ. സാധനം എല്ലാ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിലും ഉണ്ട്. മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലും ഇവരുടെ വെബ്സൈറ്റായ സ്റ്റോർ റൂട്ട് ഡോട്ട് കോമിലും ഉണ്ട്. വേണ്ടവർ വേണ്ട പോലെ സാധനങ്ങൾ ഓർഡർ ചെയ്യുക. എവിടെയാണെങ്കിലും സാധനം എത്തും. ദേ നമുക്കായിട്ടൊരു ഗിഫ്റ്റ് ഉണ്ട്. അതായത് ഗ്രീൻ മാംഗോന്ന് ഈ ബാമ്പുവിൽ ഉണ്ടാക്കിയ ഒരു മൊബൈൽ ഹോൾഡറിൽ പ്രിൻറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബ്രാൻഡിങ് ചെയ്യാനോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇതുപോലുള്ള സാധനം ഉപയോഗിക്കാം.
ലേസറാണ്, ലേസർ എൻഗ്രേവ് ചെയ്യാൻ പറ്റും, ഒരുപാട് സർഫസിൽ ചെയ്യാൻ പറ്റും, വുഡിലും ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് എൻഗ്രേവ് ചെയ്യാം.
Okay okay. Green Mango Cousins Palakkad ജില്ലയിലെ എടത്തനാട്ടുകര സ്റ്റോർ റൂട്ട് എന്ന ഇൻഡസ്ട്രിയിൽ വന്നു. എങ്ങനെയാണ് മുള കൊണ്ടും ചൂരൽ കൊണ്ടും അടിപൊളി ലൈറ്റ് ഷെയ്ഡ് ഉണ്ടാക്കുന്നതെല്ലാം കണ്ടു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയുള്ള നയൻറ്റി പെർസെൻറ്റേജ് വർക്കും ചെയ്യുന്നത് ചേച്ചിമാരാണ്. അതെനിക്കൊരു പ്രത്യേക ഒരു കാര്യമായി തോന്നി, അതാണ് എടുത്തു പറഞ്ഞത്. അപ്പോൾ അതുപോലുള്ള കിടിലം വീഡിയോസായിട്ട് ഗ്രീൻ മാംഗോ കസിൻസ് വീണ്ടും വരുന്നതാണ്. അതുവരയ്ക്കും ബൈ ബൈ.